Hello friends, pets gallery പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്നത്തെ നമ്മുടെ കുട്ടികളുടെ കളക്ഷൻ കണ്ടല്ലോ. അത്യാവശ്യം ഒരു ഡിഫറെന്റ് സ്പീഷീസിലായിട്ട് അത്യാവശ്യം നല്ലൊരു നമ്പർ കുട്ടികൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ആയിരം രൂപ മുതൽ കുട്ടികളുണ്ട് ഇന്ന്. ആയിരം രൂപ വരെ തുടങ്ങി ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെയുള്ള കുട്ടികളാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ ബ്രീഡുകൾ വരുമ്പോൾ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. ഇതിന് ആർക്കെങ്കിലുമൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ഈ വീഡിയോടൊപ്പം തന്നെ ഉണ്ട്. ആ വീഡിയോയിൽ നമ്മ ആ നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്ഥലം വരുന്നത് ചേർത്തലയാണ്, ആലപ്പുഴ ജില്ലയാണ്. നമ്മുടെ കട ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് കണിച്ചുകുളങ്ങര ഹൈവേയിലാണ്, എൻ എച്ച് സൈഡിൽ തന്നെയാണ്. പിന്നെ നമ്മളുടെ കോണ്ടാക്ട് ചെയ്തിട്ട് മാത്രം വരിക. കാരണം നിങ്ങൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സ്പീഷീസിനാണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് അത് അവൈലബിൾ ആണോ എന്നറിഞ്ഞിട്ട് വരിക. പിന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട ഏരിയയിലേക്കൊക്കെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. നമ്മൾ പെറ്റ്സിന്റെ ട്രാൻസ്പോർട്ടേഷൻ വാൻ വഴിയായിട്ടാണ് സാധനം കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ സർവീസ് കിട്ടുന്ന അവരെ പോകുന്ന എല്ലാ റൂട്ടിലും നമ്മൾ നമ്മളുടെ ഈ കുട്ടികളെ സേഫായിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്. അത് അങ്ങ് തിരുവനന്തപുരം മുതൽ വയനാട്, കാസർഗോഡ് വരെ എല്ലാ ഏരിയയിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവര് നമ്മളുടെ നമ്പറിൽ വിളിക്കുക. അപ്പോൾ നമ്മളുടെ വീഡിയോ മൊത്തമായിട്ട് കാണുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം അതിന് മാത്രം ഒരു കളക്ഷൻ തന്നെ ഉണ്ടെന്ന്. കുറെ റെയർ റെയർ സ്പീഷീസിലുള്ള കുട്ടികൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തരെ വെച്ച് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഇപ്പൊ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ആയിരം രൂപയുടെ കിളിയായിരിക്കും. ആയിരം രൂപയുടെ കിളി എന്ന് പറയുന്നത് നമ്മുടെ കോക്കോട്ടൈലിന്റെ കുട്ടികളാണ്. കോക്കോട്ടൈൽ അത്യാവശ്യം നമുക്ക് വീഡിയോയിൽ നല്ല എൻക്വയറി ഉള്ളൊരു ബ്രീഡാണ് കേട്ടോ. ഇത് വന്നിട്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ലുട്ടിനോ കോക്കട്ടൈലാണ്. നമ്മളെ മഞ്ഞ കളറുള്ള കോക്കട്ടൈല്. ഇതിന്റെ റേറ്റ് വരുന്ന വെറും ആയിരം രൂപയാണ്. ഇപ്പൊ ഓൾമോസ്റ്റ് ഫുൾ ഫെതേർഡ് ആയി. നമുക്കിനി കുറച്ച് ദിവസം കൂടെ ഇതിന് തീറ്റ കൊടുക്കേണ്ട കാര്യമുള്ളൂ. നന്നായിട്ട് നമ്മളായിട്ട് മിങ്കിളാവുന്ന ഒരു ബ്രീഡാണ്. അതുപോലെ അത്യാവശ്യം ടോക്കിംഗ് എബിലിറ്റി ഉള്ള ബേർഡാണ്, സംസാരശേഷിയുള്ള പക്ഷിയാണിത്. ഇത് നമ്മുടെ ഉമ്മാരിച്ചിട്ട് വലുതായതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് ഇരിക്കാനൊക്കെ വലിയ പാടാ കണ്ട. ഇത് ലുട്ടിനോ കോക്കട്ടൈല്. സെയിം പ്രായത്തിൽ തന്നെ നമുക്കൊരു പൈഡ് കോക്കട്ടൈൽ അവൈലബിൾ ആണ്. പൈഡൊക്കെ ഒരു സമയത്ത് ഭയങ്കര റേറ്റ് നിന്ന ബേർഡുകളാണ് കേട്ടോ. ഇവർ പ്രത്യേക ഭംഗിയാണ് ഇതിന്. കാരണം ഇതിന്റെ കണ്ടോ തലയും ഫേസും ഒക്കെ ഒരു യെല്ലോ ഷെയ്ഡ്, ചിറക് മെയിൻ തൂവലുകൾ വന്നിട്ട് യെല്ലോ, ബാക്ക് ബാക്ക് പോർഷൻ ഇവിടെ വന്നിട്ട് യെല്ലോ, ബാക്കിയുള്ള ഏരിയയിൽ ഗ്രേ. നല്ല റേറ്റ് നിന്നിരുന്ന ബേർഡാണ് ഒരു സമയത്ത്. നമുക്ക് പൈഡ് വെറൈറ്റീസ് കോക്കട്ടൈലിന് നല്ല റേറ്റ് ഉണ്ടായിരുന്ന ബേർഡുകൾ തന്നെയാണ്. അതിൽ കോക്കട്ടൈലിൽ ഇങ്ങനത്തെ ഈ പൈഡ് വെറൈറ്റീസ് വരാൻ നേരത്ത് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് രൂപ അയ്യായിരം രൂപയായിരുന്നു ഒരു പെയറിന്റെ വില നിന്നിരുന്നത്. അപ്പോൾ ഇതങ്ങനെ ഒരു പൈഡിന്റെ കുട്ടിയാണ്. റേറ്റ് വരുന്നത് ആയിരം രൂപ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇയാൾക്ക് പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഹാൻഡ് ഫീഡ് ചെയ്താൽ മതി. ഇപ്പൊ അത്യാവശ്യം വലുതായ കുട്ടികളെ മതി, നമുക്ക് അധികം ഫീഡ് ചെയ്യാൻ ടൈമില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ ചൂസ് ചെയ്യാവുന്ന ഒരു പ്രായത്തിലുള്ള കോക്കട്ടൈലാണിത്. റേറ്റ് വരുന്ന ആയിരം രൂപയാണ്. പിന്നെ നമുക്ക് കുറച്ചൊരു സമയമുണ്ട്, നന്നായിട്ട് നമുക്ക് നമ്മളുമായിട്ട് നന്നായിട്ട് ബോണ്ടിങ് ആക്കി വളർത്തണം. കുറച്ചൊരു ചെറിയ പ്രായത്തിൽ എടുക്കുന്നതാണ് അതിന് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ആ പ്രായത്തിലുള്ള കോക്കട്ടൈലിലെ കുട്ടികളും ഉണ്ട് കേട്ടോ. ഇത് പൈഡ് വെറൈറ്റി ആണ്, വൈറ്റ് ഫേസ് പൈഡ് ആണ്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ യെല്ലോ കണ്ടതിന് പകരം ഇത് ഫേസിൽ വൈറ്റ് കളർ ആയിരിക്കും, പിന്നെ ബാക്കി ഇവിടെ ഗ്രേ കളർ വരും. ഇത് വൈറ്റ് ഫേസ് പൈഡാണ്. ആ പൈഡ് വെറൈറ്റി ഒരു രണ്ട് കുട്ടികൾ അവൈലബിൾ ആണ് കോക്കട്ടൈലിന്റെ കണ്ടോ. ഇത് നമുക്ക് ചെറിയ കുട്ടികളെ മതി എന്നുള്ളവർക്ക് ചൂസ് ചെയ്യാവുന്ന പ്രായത്തിലുള്ള കുട്ടിയാണ്. ഇവര് വളർത്തിക്കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മളുമായിട്ട് ഇണങ്ങുകയും ചെയ്യും, അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കുകയും ചെയ്യും. ഒരുപാട് ക്ലാരിറ്റിയിലുള്ള സംസാരമൊന്നും അല്ല കേട്ടോ, പക്ഷെ എന്നാൽ പോലും നമുക്ക് മനസ്സിലാവും അവർ പറയുന്നത് എന്തൊക്കെയാന്ന്. അപ്പൊ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്ന ആയിരം രൂപയാണ്. പിന്നെ അടുത്തായിട്ട് നമുക്ക് എന്നുള്ളത് ഇത് പൈനാപ്പിൾ കൊന്യൂറിന്റെ. പൈനാപ്പിൾ കൊന്യൂർ അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കൊന്യൂർ വർഗമാണ് പൈനാപ്പിൾ കൊന്യൂർ. പൈനാപ്പിൾ കൊന്യൂറിന്റെ രണ്ട് കുട്ടികൾ അവൈലബിൾ ആണ്. ചെറിയ കുട്ടികളാണ് കേട്ടോ, നല്ല ചെറിയ കുട്ടികളാണ്. നന്നായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. ഒരു ഒരു മാസം നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യണം. ഒരു മാസം ഹാൻഡ് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അടിപൊളിയായിട്ട് നമ്മളായിട്ട് ഇണങ്ങും. പിന്നെ കൊന്യൂറുകളെ പൊതുവെ അറിയാലോ, അത്യാവശ്യം ഇമ്മ്യൂണിറ്റി ഉള്ള ബേർഡുകളാണ്. ഒരു കുട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു കുട്ടിയുടെ റേറ്റ്. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ കൊന്യൂറിന്റെ ചെറിയ കുട്ടികളാണെന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ മുട്ട, അടുത്തായിട്ട് നമുക്ക് വരുന്നത് യെല്ലോ സൈഡഡ് കൊന്യൂറിന്റെ കുട്ടികളാണ്. യെല്ലോ സൈഡഡ് കൊന്യൂറിന്റെ തൂവൽ വെച്ച് തുടങ്ങിയ കുട്ടികളാണ്. ഇത് നമ്മൾ തന്നെ ഹാൻഡ് റൈസ് ചെയ്ത കുട്ടികളാണ് ചെറുപ്പം മുതലേ. കാരണം കൂടുതൽ നമ്പേഴ്സ് ഉണ്ടായിരുന്നു നമ്മളുടെ കയ്യിൽ യെല്ലോ സൈഡഡിന്റെ. അതുകൊണ്ട് തന്നെ ഇപ്പൊ കൂട്ടത്തിൽ നമ്മൾ റെഗുലർ ആയിട്ട് ഫീഡ് ചെയ്ത് ഇവന്മാരുടെ ഗ്രോത്ത് ഒക്കെ പെട്ടെന്നാണ് കേട്ടോ. കൊന്യൂറുകളെ സംബന്ധിച്ച് വളർച്ച പെട്ടെന്നാണ്. അപ്പൊ നമ്മൾ ഹാൻഡ് റൈസ് ചെയ്ത് തൂവൽ വളർത്തിയ കുട്ടികളെ, തീരെ ചെറിയ കുട്ടികളായിരുന്നു, ഈ പൈനാപ്പിളിനെ പോലെ ഇരിക്കുന്ന ഒരു കുട്ടികളായിരുന്നു. അപ്പൊ ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ നമ്മളുടെ യെല്ലോ സൈഡഡ് കൊന്യൂറിന്റെ കുട്ടികൾ. അത്യാവശ്യം നല്ലൊരു നമ്പർ നമ്മളുടെ ഒരു സ്റ്റോക്ക് ഉണ്ട് ഇന്നിപ്പോ. നെക്സ്റ്റ് നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ ഒരു റെയർ സ്പീഷീസിൽപ്പെട്ട ഐറ്റം ആണ് ആള്. ബ്ലാക്ക് ക്യാപ് ബ്ലാക്ക് ക്യാപ് കൊനൂറാണിത്. ഇപ്പൊ ബ്ലാക്ക് ക്യാപ് കൊനൂർ അത്യാവശ്യം നല്ല കളർ കളർ കളർഫുൾ ആയിട്ടുള്ള ഒരു ബേർഡാണ് കേട്ടോ. അതിപ്പോ ഈ ബേർഡ് കുറച്ചുകൂടെ വലിയതായ നമുക്ക് കാണിച്ചത്. ഇത് കണ്ടോ, ഇവന്റെ തൂവല് കണ്ടോ, ഇവന്റെ തൂവല് ഇവന്റെ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ആയിരിക്കും ടൈല് വരുന്നത്. ബോഡി ഗ്രീൻ ഷെയ്ഡ് വന്നിട്ട് ഈ മെയിൻ ഫിന് മെയിൻ തൂവല് കണ്ടോ, ഇവിടെ റെഡ് ഷെയ്ഡാണ്. അപ്പൊ ഇവിടെ ഒരുമാതിരി ഒരു കുറച്ച് ഏരിയ നല്ല റെഡ് കളർ ആയിരിക്കും. നല്ല ഭംഗിയാണ് ഇവരെ കാണാൻ. ഇവരുടെ പിന്നെ ഒരു ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരുടെ ഫേസിന്റെ അണ്ടറിലെ ഈ പോർഷനല്ലേ ഇവിടെ ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ശരിക്കും നല്ല രസമുള്ള ഒരു പാറ്റേണിൽ ഇങ്ങനെ വരച്ചു വെച്ച പോലെ ഉള്ളൊരു ആ ഒരു രീതിയിലാണ് ഇവരുടെ ഇവിടുത്തെ കളർ വരുന്നത്. ഒരു പ്രത്യേക മാർക്കിംഗ് ആണ് അവരുടെ. ഭയങ്കര ഭംഗിയുള്ളതും എന്നാൽ ഒരുപാട് അവൈലബിലിറ്റി ഇല്ലാത്തതുമായിട്ടുള്ള ഒരു ബേർഡാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നമുക്ക് ഡിമാൻഡ് ഉള്ള ബേർഡാണ്. കാരണം അവൈലബിലിറ്റി ഇല്ലാത്ത സാധനത്തിനൊക്കെ ഡിമാൻഡ് കൂടുതലായിരിക്കും, അറിയാലോ. അപ്പോൾ ഇത് അങ്ങനെ ഒരു ഡിമാൻഡ് കൂടുതലുള്ള നല്ല ഭംഗിയുള്ള ഒരു ബേർഡാണ്. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ബ്ലാക്ക് ക്യാപ് കൊനൂർ നമുക്ക് ഏകദേശം അഞ്ച് പീസ് ഇന്നിപ്പോൾ അവൈലബിൾ ആണ്. ഒരു കുട്ടിയുടെ റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തായിട്ട് നമുക്ക് അതുപോലെ തന്നെ അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഒരു റയർ സ്പീഷീസിൽപ്പെട്ട ഒരാളാണ് blue green cheek conure. Blue series കൊനൂറുകളിൽ ഏറ്റവും ഭംഗിയുള്ള ഐറ്റം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബ്ലൂ ഗ്രീൻ ചീക്കാണ്. കാരണം ഇവരുടെ ഈ ബ്ലൂ ഷെയ്ഡ് ഭയങ്കര ഡാർക്ക് ആയിരിക്കും. അതുപോലെ തന്നെ ടെയില് വന്നിട്ട് ഒരു ഗ്രേഷ് ഡാർക്ക് ഗ്രേഷ് കളറാണ് ടെയില് വന്ന്. ഫേസ് അതുപോലെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. കാരണം പൊതുവെ ബ്രീഡേഴ്സ് ചൂസ് ചെയ്യുന്നത് ബ്ലൂ സീരീസിൽ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്ന ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചൂസ് ചെയ്യുന്ന ഒരു ടൈപ്പ് എന്ന് പറയുന്നത് ബ്ലൂ ഗ്രീൻ ചീക്കാണ്. ബ്ലൂ ഗ്രീൻ ചീക്കിന്റെ കുട്ടി ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ് റേറ്റ് വരുന്നത്. മാർക്കറ്റിൽ അത്യാവശ്യം വിലയുള്ള ബേർഡാണ്. നമ്മൾ കൊടുക്കുന്നത് രണ്ടായിരം രൂപയ്ക്കാണ് കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവർക്കും സുപരിചിതമായ നമ്മുടെ സൺകുനൂറിന്റെ കുട്ടികളാണ്. സൺകുനൂറിന്റെ കുട്ടികൾ അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡാണ് കേട്ടോ എന്നും. കാരണം അവരുടെ കളറാണ് അവരുടെ പ്രത്യേകത. ഭയങ്കര അട്രാക്റ്റീവ് ആണ് അവരുടെ കളറ്. ഇവരൊരു ഒന്നര വയസ്സൊക്കെ എന്ന് പറയുന്നത് നല്ല മഞ്ഞ കളർ, മഞ്ഞ, ചുവപ്പ്, നീല, പച്ച, ഇതെല്ലാ കളറും കൂടെ ചേർന്നിട്ട് നല്ല ഭംഗിയാണ് അവരെ കാണാൻ. പൊതുവെ നമുക്ക് ആൾക്കാർ വിളിച്ചു ചോദിക്കേ, നമ്മൾ ഈ സൺകുനൂറിന്റെ ഫോട്ടോ അവരെ അയച്ചു തരും. അവർ നമ്മളോട് ചോദിക്കുന്ന പഞ്ചവർണ്ണ തത്ത എന്നാണ്. പഞ്ചവർണ്ണ തത്ത എന്ന് കേൾക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ആലോചിക്കുന്നത് മക്കാവോസ് ആണ് അവർ ചോദിക്കുന്നതെന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ ഇവരെ ഫോട്ടോ അയച്ചു തരുമ്പോഴത്തേക്കാണ് ആളെ മനസ്സിലാകുന്നത് സൺകുനൂർ ആയിരിക്കും. പൊതുവെ പഞ്ചവർണ്ണ തത്തയെന്ന് ആൾക്കാർ പറയുന്ന ഒരു വേർഡ് ഇപ്പോ നമ്മളുടെ സൺകനൂറാണ്. സൺകനൂറിന്റെ നല്ല കുട്ടികൾ. സൺകനൂറിന്റെ രണ്ട് ടൈപ്പ് നമുക്ക് അവൈലബിൾ ആണ്. നോർമൽ ടൈപ്പും ഉണ്ട്, യെല്ലോ ഡോമിനന്റും ഉണ്ട്. ഇതൊക്കെ ഇപ്പൊ അത്യാവശ്യം യെല്ലോ കളർ കയറിയ കുട്ടികളാണ് കേട്ടോ. അപ്പൊ നല്ല യെല്ലോ ഡോമിനന്റ് ആയിട്ടുള്ള കുട്ടികളുടെ റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയും നോർമൽ ആയിട്ടുള്ള നോർമൽ സൺകനൂറിന്റെ കുട്ടികൾ വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പൊ എല്ലാവരും വിചാരിക്കും മൂവായിരത്തി അഞ്ഞൂറിന്റെ കുട്ടി വലുതായി വരുമ്പോ ഇനി കളർ ഉണ്ടാവത്തില്ലേ, അങ്ങനെയൊന്നുമല്ല കേട്ടോ. സൺകുനൂർ എന്തായാലും ഒരു ഒന്ന് ഒരു വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അവരുടെ മെയിൻ തൂവലുകൾ, ഈ തൂവലുകളിൽ ഇപ്പൊ ഈ പച്ചയായിട്ടിരിക്കുന്നതൊക്കെ മഞ്ഞയായി തുടങ്ങും. അത് സ്വാഭാവികമായിട്ട് അവരുടെ ഒരു അവരുടെ ഒരു വളർച്ചയുടെ ഒരു പ്രോസസ്സാണത്. അപ്പോൾ അതെന്തായാലും ആവും. പക്ഷെ യെല്ലോ ഡോമിനന്റ് എന്ന് പറയുന്നത് ചെറുപ്പത്തിൽ തന്നെ കുറച്ച് കളർഫുൾ ആയിരിക്കും. എന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് ആ തൂവലുകൾ മഞ്ഞത്തൂവലുകളായിരിക്കും വന്നിരിക്കുന്നത്. അപ്പൊ വലുതാവുമ്പോഴത്തേക്ക് മറ്റേ സൺകുനോറിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ കളർഫുൾ ആയിരിക്കും അവര്. അപ്പൊ അങ്ങനെ രണ്ട് ടൈപ്പ്. അവരുടെ റേറ്റ് വരുന്നത് നോർമൽ വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും യെല്ലോ ഡോമിനന്റ് ആണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയും. ഇനി നമുക്ക് ലാസ്റ്റ് നമ്മളൊരു വീഡിയോയുടെ അകത്ത് ഗ്രീൻ മോങ്കിനെ നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു. ഗ്രീൻ മോങ്ക് നല്ല സംസാരശേഷിയുള്ള മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഒരു ബേർഡാണ് മോങ്ക് വെറൈറ്റി. മോങ്ക് വെറൈറ്റിയുടെ ഗ്രീൻ മോങ്ക് നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ നമ്മൾ കാണിച്ചു, പിറ്റേ ദിവസം തന്നെ നമുക്ക് എല്ലാ പീസും സോൾഡ് ഔട്ട് ആയിരുന്നു. അപ്പോൾ ഇത് അന്ന് നമുക്ക് കുറെ കോള് വന്നായിരുന്നു ബ്ലൂ മോങ്ക് ഉണ്ടോന്നും ചോദിച്ചിട്ട്. ദേ ബ്ലൂ മോങ്ക് നമുക്ക് വന്നിട്ടുണ്ട്. ബ്ലൂ മോങ്കിന്റെ രണ്ട് കുട്ടികൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. ഇവർ രണ്ടുപേരും ബ്ലൂ മോങ്കാണ്. ബ്ലൂ മോങ്കിന്റെ നല്ല രണ്ട് കുട്ടികൾ, നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് കുട്ടികൾ അവൈലബിൾ ആണ്. നല്ല സംസാരശേഷിയുള്ള തത്തയാണ് കേട്ടോ മോങ്ക്. അതുപോലെ തന്നെ റെയറാണ്, ബ്രീഡിങ് സ്ലോ ആണ്. അപ്പോൾ മോങ്കിന്റെ രണ്ട് കുട്ടികൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു പീസിന് വരുന്ന പതിനായിരം രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരു പീസ് മോങ്കിന് വരുന്ന പതിനായിരം രൂപയാണ്. നന്നായിട്ട് സംസാരിക്കുന്ന തത്തയാണ് മോങ്ക്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് നമ്മളുമായിട്ട് ഇടപഴകും, നന്നായിട്ട് ക്ലോസ് ആവും. അപ്പൊ അങ്ങനെ ഒരു ബ്രീഡാണ് മോങ്ക് പാരറ്റ്. മോങ്ക് പാരറ്റിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് കുട്ടികൾ, രണ്ട് ബ്ലൂ മോങ്കിന്റെ കുട്ടികൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു പീസിന്റെ റേറ്റ് വരുന്ന പതിനായിരം രൂപയാണ് കേട്ടോ. കണ്ട ഫുഡിനോടൊക്കെ നല്ല റെസ്പോൺസ് ആണ് ഇവര്. ഒരു പീസിന്റെ റേറ്റ് വരുന്ന പതിനായിരം രൂപയാണ്. ദേ ഇതാരാന്ന് മനസ്സിലായോ? ഗ്രേ പാരറ്റിന്റെ കുട്ടിയാണ്. അപ്പൊ ഗ്രേ പാരറ്റിന്റെ നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇടാറുണ്ട്. ഗ്രേ പാരറ്റ് നമുക്ക് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാകുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ ഗ്രേ പാരറ്റിന്റെ ഇത് ചെറിയ കുട്ടികളാണ് കേട്ടോ. എന്നാ തൂവല് വന്നു തുടങ്ങി, കണ്ടോ, തൂവല് വന്നു തുടങ്ങി. ഹെഡിലാണെങ്കിലും തൂവല് വന്നു, ചിറകില് ചെറുതായിട്ട് തൂവലുകൾ പൊട്ടി തുടങ്ങി. ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് മുപ്പത്തെണ്ണായിരം രൂപയാണ്. നമുക്ക് രണ്ട് കുട്ടികൾ അവൈലബിൾ ആണ്. ഒരാൾ വേണ്ട, ഇത് അടുത്ത ആള്. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് മുപ്പത്തി എണ്ണായിരം രൂപയാണ് കേട്ടോ. മനുഷ്യനെ പോലെ തന്നെ സംസാരിക്കാൻ കപ്പാസിറ്റി ഉള്ള തത്തയാണ് ഇവര് ഗ്രേ പാരറ്റ്. നമ്മളെങ്ങനെയാണോ സംസാരിക്കുന്നത് സെയിം അതേ ഡിറ്റോയിൽ സംസാരിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു കാര്യം ചോദിച്ചാൽ അതിന്റെ ആൻസർ നമ്മുടെ അടുത്ത് ആൻസർ ആയിട്ട് തന്നെ പറയാനുള്ള ഒരു കപ്പാസിറ്റിയും ഉള്ള തത്തവർഗമാണ് ഗ്രേ പാരറ്റ്. ഗ്രേ പാരറ്റ് നമ്മുടെ മാർക്കറ്റിൽ നല്ല ഡിമാൻഡ് ഉണ്ട്. അവൈലബിലിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. കാരണം ഇവർ സ്ലോ ബ്രീഡിംഗ് ആണ്.
ലാർജ് ബേർഡുകളൊക്കെ എപ്പോഴും സ്ലോ ആയിരിക്കും ബ്രീഡിങ്ങിൽ. അപ്പോൾ കുട്ടികളെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഒട്ടുമിക്ക ടൈമിലും തന്നെ നമ്മളെ കയ്യിൽ കുട്ടികൾ കാണും. ഇപ്പൊ ഗ്രേന്റെ രണ്ട് കുട്ടികൾ അവൈലബിൾ ആണ്. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് മുപ്പത്തി എണ്ണായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഇവര് വലുതാകുന്നനുസരിച്ചിട്ട് ഇവരുടെ റേറ്റ് വ്യത്യാസം വരും കേട്ടോ. കാരണം ഇവര് ഇവരുടെ തൂവൽ കവേർഡായി കഴിഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ റേറ്റ് വരും. പിന്നെ കുറച്ചുകൂടെ വലുതായി ഒരു സെൽഫ് ഫീഡിങ് ഒക്കെ ആയി കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തിനാല് നാൽപ്പത്തയ്യായിരം രൂപ റേറ്റ് വരും. അപ്പോൾ വേണ്ടവർക്ക് നമ്മളെ വിളിക്കാം. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് മുപ്പത്തി എണ്ണായിരം രൂപയാണ് കേട്ടോ. ഇത് നമ്മളെ യെല്ലോ സൈഡിന്റെ മറ്റൊരു കുട്ടിയാണ്. അത്യാവശ്യം വലുതായ കുട്ടിയാണ്. നല്ല കളറാണ് ആൾക്ക്, കണ്ടോ, നല്ല കളറുള്ളൊരു കുട്ടിയാണ് കേട്ടോ ഇത്. ഇപ്പൊ ഈ കുട്ടിക്ക് മറ്റേ മറ്റേ നോർമൽ കുട്ടിക്ക് നമ്മളുടെ റേറ്റ് വരുന്നിരിക്കുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിൽ ഇവർക്ക് റേറ്റ് വരുന്ന ആയിരത്തി എണ്ണൂറ് രൂപയാണ് കേട്ടോ. ഒരു പീസിന് നല്ല റെഡ് കളറോട് കൂടിയ ഒരു പീസിന്റെ റേറ്റ് വരുന്ന ആയിരത്തി എണ്ണൂറ് രൂപയാണ്. പിന്നെ നമുക്ക് അടുത്തായിട്ട് വരുന്ന സെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിപ്പോ എല്ലാം ചെറിയ കുട്ടികളാണ്. എന്നാൽ അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് വലുതായ കുട്ടികളാണ്. കാരണം നമുക്ക് കൂടുതലായിട്ട് വിളിക്കാറുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാൻഡ് ഫീഡ് ചെയ്യാൻ ടൈമില്ല, അതല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും ചെറിയ കുട്ടികളെ ചെയ്യാൻ ഹാൻഡ് ഫീഡ് ചെയ്യാൻ ചെറിയ ഭയമുണ്ട്. അപ്പൊ അങ്ങനെ പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോ ഹാൻഡ് ഫീഡ് സപ്പോർട്ട് മാത്രം കൊടുത്താൽ മതി എന്നുള്ള പ്രായത്തിലുള്ള കുറച്ച് വെറൈറ്റീസ് നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പൊ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ അതിനെക്കുറിച്ചാണ് കാണിച്ചു തരുന്നത്. അപ്പൊ പിന്നെ നമുക്ക് അടുത്ത ബാച്ചിലെ ആൾക്കാരെ നിങ്ങളെ ഓരോരുത്തരെ ഒരുമിച്ച് കാണിച്ചു തരാം. ഇവന്മാരെ എല്ലാവരെയും കൂട്ടിലോട്ട് മാറ്റിയിട്ട് വേണം അവരെ എടുക്കാൻ. അപ്പൊ ഞാനിപ്പോ ഓരോരുത്തരെയും കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ആൾക്കാരെ കാണിക്കാൻ മറന്നുപോയി. നമ്മുടെ മക്കാവിന്റെ കൊച്ചാണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല തൂവലൊക്കെ വന്ന കുട്ടികളാണ്. ഒരാളുടെ റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. തൂവൽ വന്ന കുട്ടികളാണ് ഇന്ന് സ്റ്റോക്ക്. ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. ഇത് ഭയങ്കര ലാഭകരമായിട്ടുള്ള ഡീലാണ് കേട്ടോ കസ്റ്റമറിനെ സംബന്ധിച്ച്. കാരണം ഇത്രയും റേസ് ചെയ്ത കുട്ടീനെ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് പറയുന്നത് ഒന്ന് മുപ്പത്തഞ്ച് പ്ലസ് ആയിരിക്കും റേറ്റ് പറയുന്നത്. ആ കുട്ടീനെ നമ്മൾ കൊടുക്കുന്ന ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്കാണ്. തൂവല് കണ്ടല്ലോ, ഓൾമോസ്റ്റ് തൂവലെല്ലാം ആയി. ചെറുതായിട്ട് തീറ്റ കടിച്ചു തുടങ്ങി. ഹാൻഡ് ഫീഡ് കൊടുക്കണം. തീറ്റ കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ എന്റെ കൈയോട്ടൊക്കെ കടിക്കുന്നുണ്ടല്ലോ. ഇവർക്കിപ്പോ എന്ത് കിട്ടിയാലും അതിലൊന്ന് കടിച്ചു നോക്കണം എന്നുള്ളൊരു ഒരു സ്റ്റേജിലുള്ളതാണ്. അപ്പൊ അതെ, ആ പ്രായത്തിൽ നമുക്ക് ഇന്നിട്ട് ഇപ്പൊ രണ്ടുപേരുണ്ട്. പിന്നെ ചെറിയ കുട്ടികൾ പുതിയത് വരുന്നുണ്ട്. നമുക്ക് ചെറിയ ഇത്രയും ബഡ്ജറ്റ് ഇല്ല, കുറച്ചുകൂടെ റേറ്റ് കുറച്ചുള്ളതാണ് നോക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾ വരുന്നുണ്ട്. ഒരു ഒന്ന് ഇരുപത്തി അഞ്ച് ആ ഒരു ബഡ്ജറ്റിലുള്ള കുട്ടികളൊക്കെ വരുന്നുണ്ട്.
അപ്പൊ മക്കാവിനെ സംബന്ധിച്ച് നമ്മളിപ്പോ ഒന്ന് ഇരുപത്തഞ്ചിന്റെ കുട്ടീനെ എടുത്താലും ഒന്ന് മുപ്പതിന്റെ കുട്ടീനെ എടുത്താലും ആ ഒന്ന് ഇരുപത്തഞ്ചിന്റെ കുട്ടീനെ നമ്മൾ ഫീഡ് ചെയ്ത് ഈ ഒരു കണ്ടീഷനിൽ എത്തുമ്പോഴത്തേക്ക് ഒന്ന് മുപ്പതാവും. കാരണം ഫുഡ് എക്സ്പെൻസ് ഉണ്ട്. കാരണം നമ്മൾ അതുപോലെ നോക്കിയാലാണ് ഇവരെ ഹെൽത്തി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നത്. അപ്പൊ മക്കാവിന്റെ കൊച്ചിനെ വേണ്ടവരെ ആരെങ്കിലും കൊണ്ട് വിളിച്ചു കേട്ടോ. ഇവന്മാർ വലുതാകുന്ന അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും കേട്ടോ മാർക്കറ്റിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് മക്കാവിനെ സംബന്ധിച്ച് ഓരോരുത്തരെയും വിളിച്ചു ചോദിക്കുമ്പോൾ പറയുന്ന റേറ്റുകൾ ഡിഫറെന്റ് ആയിരിക്കും. അത് അവരുടെ പ്രായത്തിന്റെയും അവരുടെ ഹെൽത്തി ഹെൽത്തിന്റെ കണ്ടീഷന്റെയും ഒക്കെ ബേസ് ചെയ്തായിരിക്കും. ഈ ഒരു പ്രായത്തിൽ നമുക്ക് കുട്ടിയുടെ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് ഒരു ഒന്ന് മുപ്പത്തഞ്ച് ഒന്ന് നാൽപ്പത് റേറ്റ് ഉണ്ട്. ആ കുട്ടീനെ നമ്മളിവിടെ കൊടുക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്കാണ് കേട്ടോ. കണ്ടോ, നല്ല ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളാണ്. അപ്പൊ പിന്നെ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത സെക്ഷൻ. അടുത്ത സെക്ഷൻ വരുന്നത് ഞാൻ പറഞ്ഞിരുന്നു, ഒരു നേരം അല്ലെ രണ്ടു നേരം ഫീഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്നുള്ളവർക്ക് ചൂസ് ചെയ്യാവുന്ന കുറച്ച് ബേർഡ്സ് ആണ്. അപ്പൊ ആ പ്രായത്തിലുള്ള കുറച്ച് കുട്ടികളാണ് ഈ കാണിക്കുന്നത്. എല്ലാവരും ടേംഡ് ആണ് കേട്ടോ. ഞാൻ കണ്ടുപിടിക്കരുത്. ഇവന്മാരെല്ലാം ഓരോരുത്തരും ഓരോ ബോക്സിൽ വെച്ചിരുന്ന കാരണം പലരും തമ്മിൽ ചെറിയ കടിപിടിയൊക്കെ ഉണ്ട്. അത് ചേർത്തേക്ക് കൊണ്ടോളൂ, കുറച്ച് കഴിയുമ്പോൾ അത് മാറും. അപ്പോ ഓരോരുത്തരും വെച്ച് ഞാൻ കാണിച്ചു തരാം. ഇത് സൺകുനൂറിന്റെ കുട്ടിയാണ്. ഇത് നമ്മുടെ ഒരു കസ്റ്റമർ വളർത്തിക്കൊണ്ടിരുന്ന കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ആള് ഗ്രേ പാരറ്റിനെ വാങ്ങിച്ചപ്പോഴത്തേക്ക് എല്ലാവരെയും കൂടെ നോക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം നമ്മളോട് പറഞ്ഞു, നമ്മളിങ്ങോട്ട് എടുത്തു. നന്നായിട്ട് അവർ ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തിയതാണ്. അതുകൊണ്ട് തന്നെ നല്ല ടൈംഡ് ആണ് ആള്. കണ്ടോ, ഫുഡ് നമ്മുടെ അടുത്ത് ഹാൻഡ് ഫീഡും വാങ്ങിക്കും, സെൽഫ് ഫീഡിങ്ങും ചെറുതായിട്ട് കഴിച്ചു തുടങ്ങി. ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ അത്യാവശ്യം സെൽഫ് ഫീഡിങ് ആയ കുട്ടി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇയാളും വരുന്ന ഇയാളും വരുന്ന സൺകനൂർ തന്നെയാണ് കേട്ടോ. ഇതുപോലെ തന്നെ ചെറുതായിട്ട് കഴിച്ചു തുടങ്ങിയ പ്രായമാണ്. നമുക്ക് ഇനിയിപ്പോൾ ഹാൻഡ് ഫീഡ് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. കുറച്ച് ദിവസം നമ്മൾ എഫേർട്ട് എടുത്താൽ മതി. ഏകദേശം ഒരു വൺ വീക്ക് അല്ലെ വൺ ആൻഡ് ഹാഫ് വീക്കിലൊക്കെ നന്നായിട്ട് ഇവർ സെൽഫ് ഫീഡിങ് പ്രോപ്പറായിട്ട് കഴിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ കുട്ടിയുടെ റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. തൂവലെല്ലായി സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങിയ ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള കുട്ടികൾ നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഇനി ഇത് കളർ കൊണ്ട് ഭയങ്കര അട്രാക്റ്റീവ് ആണ് ഇവര്. ഇവര് സൺചി കൊനൂർ. സൺചി കൊനൂറിന്റെ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്ന ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. മാർക്കറ്റിൽ നല്ല വിലയുള്ള ബേർഡാണ് സൺചി കൊനൂർ. അതിന്റെ ഡിഫറെന്റ് ബ്ലഡ് ലൈനിൽ നിന്നായിട്ട് നമുക്ക് കുറച്ചധികം കുട്ടികളുണ്ട്. നല്ല കളറുള്ള കുട്ടികളാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല റെഡ് ഫാക്ടർ ഉള്ള സൺചീക്കനൂറിന്റെ കുട്ടികളാണ് ഉള്ളത്. ഒരു കുട്ടീനെ നമുക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപ വീതം വെച്ച് തരാം കേട്ടോ. മാർക്കറ്റ് നല്ല വിലയുണ്ട്, ഒരു എട്ട് രൂപ ഒമ്പത് രൂപയ്ക്ക് ഒരു പീസിന് വിലയുണ്ട്. നമ്മൾ കൊടുക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. അതിൻ്റെ ഒരു സൺചീക്കനൂറിന്റെ ഒരു അഞ്ച് ആറ് കുട്ടികൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. ഈ ഒരു സ്റ്റേജിൽ സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങുന്ന ഒരു പ്രായത്തിൽ അവൈലബിൾ ആണ്. പിന്നെ അത് യെല്ലോ സൈഡഡ് കനൂറാണ് കേട്ടോ ആള്. യെല്ലോ സൈഡഡ് കനൂറിന്റെ ഇതുപോലെ തന്നെ ഒരു ആറേഴ് പീസ് നമുക്ക് അവൈലബിൾ ആണ്. ഫുള്ളി ടൈംഡ് ആണ്. സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങിയ കുട്ടിയാണ് കേട്ടോ യെല്ലോ സൈഡഡിന്റെ. ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങിയ യെല്ലോ സൈഡഡ് ആണ്, രണ്ടായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഹാൻഡ് ഫീഡ് കൊടുത്താൽ വാങ്ങിക്കും കേട്ടോ. അതെ കാണിച്ചു കൊടുക്കട്ടാ. ഇത് കണ്ടോ റെസ്പോൺസ് കണ്ടോ, നല്ല റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ഹാൻഡ് ഫീഡ് നമ്മുടെ അടുത്ത് വാങ്ങിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഇനിയിപ്പോ അധികം ദിവസം എഫേർട്ട് എടുക്കണ്ട. അപ്പൊ ഈ സമയപരിമിതി ഉള്ളവർക്ക് ചൂസ് ചെയ്യാവുന്ന പ്രായത്തിലുള്ള ബേർഡുകളാണ് ഇവരൊക്കെ. അപ്പൊ നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ള സൺകുനൂർ, യെല്ലോ സൈഡഡ്, സൺചീ കനൂർ, അങ്ങനെ മൂന്ന് വെറൈറ്റിയിലുള്ള ഈ പ്രായത്തിലുള്ള കനൂറുകൾ അവൈലബിൾ ആണ്. അപ്പൊ ഇതും ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇവര് ഫുൾ ടൈം നമ്മളെ അടുത്ത് ഇതുപോലെ ഇങ്ങനെ മേത്തൊക്കെ ഇങ്ങനെ കയറിയിരിക്കും കേട്ടോ. കാരണം നമ്മൾ അവരെ അതുപോലെയാണ് കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവര് നമ്മളെ അവരുടെ പാരന്റ് എന്നുള്ള രീതി കാണുന്നതുകൊണ്ടാണ് ഇവരിങ്ങനെ നമ്മളെ കൂടെ വരുന്നത്. പിന്നെ ഈ സ്റ്റേജിൽ വാങ്ങിക്കുമ്പോഴത്തേക്കൊരു നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാൻ ചാൻസ് ഉള്ളതെന്ന് വെച്ചാൽ ഈ കടിക്കുന്നില്ലേ, ഇത് ശരിക്കും അവർ ദേഷ്യത്തോടെ കടിക്കുന്നതല്ല, അവർ ഫുഡ് എടുക്കാൻ വേണ്ടി കടിക്കുന്നതാണ്. അവർക്ക് നമ്മൾ കൂടുതൽ അറ്റൻഷൻ കൊടുക്കണം എന്ന് കരുതിയിട്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് അവരുടെ ചുണ്ട് ഷാർപ്പായതുകൊണ്ട് തന്നെ നമുക്ക് കയ്യിൽ ചെറുതായിട്ട് വേദന എടുക്കും. അപ്പോ തീരെ ചെറിയ കുട്ടികൾക്ക് ഈ പ്രായത്തിൽ വാങ്ങിച്ചിട്ട് നേരെ അങ്ങോട്ട് കയ്യിലോട്ട് കൊടുക്കരുത്. കാരണം ഇവരും കുട്ടികളാണ്, മറ്റു ജീവികളെ പോലെ തന്നെ ഇവരും കുട്ടികളാണ്. അപ്പൊ ആ കുട്ടികളാവുമ്പോഴത്തേക്ക് അവർക്കറിയില്ല നമുക്ക് വേദന എടുക്കുന്നുണ്ടോ ഇല്ലയോ. ഇപ്പൊ ഇത് കണ്ടോ, സ്നേഹത്തോടെയാണ് അവർ ചെയ്യുന്നത്, പക്ഷെ നമുക്ക് ചെറുതായിട്ട് വേദന എടുക്കും. അപ്പൊ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ അവൈലബിൾ ആണ്. നമുക്ക് സണ്ണ് സണ്ണിന്റെ രണ്ട് പീസ്, പിന്നെ സൺജിക്ക് ഒരു അഞ്ച് ആറ് പീസ് സൺജിക്കുണ്ട്. പിന്നെ യെല്ലോ സൈഡും ഉണ്ട് കേട്ടോ, ഒരു ആറേഴ് പീസ് ഉണ്ട് യെല്ലോ സൈഡ്. അപ്പോൾ യെല്ലോ സൈഡിന് വരുന്ന രണ്ടായിരം രൂപ, സൺജിക്ക് വരുന്ന ആറായിരത്തി അഞ്ഞൂറ് രൂപ, പിന്നെ നമ്മുടെ സൺകുനൂർ വരുന്ന നാലായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ വേണ്ടവർ ആരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് നമ്മളുടെ നമ്പർ ഈ വീഡിയോടൊപ്പം തന്നെ കൊടുക്കുന്നതാണ്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. കഴിവതും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അഥവാ നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്താൻ വരുത്തണം എന്ന് നിങ്ങൾ നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതെന്തൊക്കെയാണെന്ന് നമ്മളെ ഒന്ന് അറിയിക്കുക. നമ്മളുടെ കമന്റിൽ ഒന്ന് അതൊന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് മെസ്സേജ് ചെയ്തിടുക. അപ്പൊ നമുക്ക് അത് നമ്മളുടെ വീഡിയോയുടെ പോരായ്മകൾ നമുക്കിങ്ങനെ ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് പറയാനുള്ള എന്താണെങ്കിലും നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് പറയാം കേട്ടോ. എന്ത് പറഞ്ഞാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ അതിൻ്റെ അകത്ത് നല്ല വശം കണ്ട് അത് നമ്മൾ എന്താണോ നമ്മൾ അതിൻ്റെ അകത്ത് ചേഞ്ച് ചെയ്യേണ്ടത് അതിനനുസരിച്ചിട്ട് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഫുള്ള് പെറ്റ്സിനെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ ബേർഡ്സിനെയോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റു പെറ്റ്സിനെയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്മുടെ നമ്പർ വീഡിയോയിൽ കൊടുക്കും. അഥവാ നമ്മളെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ വാട്സപ്പിൽ വന്നിട്ടൊരു മെസ്സേജ് ഇട്ടാൽ മതി. എപ്പോഴാണോ നമ്മൾ ആ മെസ്സേജ് കാണുന്നത് അപ്പം തന്നെ അതിനെ റെസ്പോണ്ട് ചെയ്യും. നമുക്ക് ഉള്ളതാണെങ്കിൽ, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളൊക്കെയാണ്, നമുക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് അത് പറഞ്ഞു തരും എന്തൊക്കെയാണെങ്കിലും. അപ്പോൾ വിളിക്കുമ്പോൾ എപ്പോഴും നമുക്ക് ചിലപ്പോൾ കോൾ അറ്റൻഡ് ആവണമെന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, ചിലപ്പോൾ നമ്മൾ ഇവരെ ഫീഡ് ചെയ്യാനൊക്കെ ഇരിക്കുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ ഒത്തിരി കുട്ടികളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി സമയം സ്പെൻഡ് ആവുന്നുണ്ട് ഫീഡിങ്ങിനും കാര്യത്തിനായിട്ട്. അതുപോലെ നമ്മളൊരു കസ്റ്റമറിന് എന്തെങ്കിലും കാര്യം പറഞ്ഞു കൊടുക്കുന്ന സമയത്താണ് കോൾ വരുന്നതെങ്കിൽ ആ സമയത്തൊന്നും നമുക്ക് ചിലപ്പോൾ കോൾ എടുക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള കേസുകളിൽ നിങ്ങൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് റെസ്പോണ്ട് ചെയ്യും. അത് ഈവൻ പാതിരാത്രിക്കാണെങ്കിൽ പോലും നമ്മൾ റെസ്പോണ്ട് ചെയ്യും കേട്ടോ. അപ്പോൾ കഴിവതും നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോയിൽ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒന്ന് ഷെയറും ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. Bye bye. നമ്മുടെ വീഡിയോ ഒന്ന് ഇച്ചിരി വലുതായി പോയെന്ന് തോന്നുന്നു, എന്നാൽ പോലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. കാരണം നമ്മളുടെ കയ്യിൽ നിന്ന് ഉള്ള ഐറ്റംസ് എങ്ങനെയാണ്, നമുക്ക് ഓരോന്നിനെ കുറിച്ച് പറയാൻ കൂടുതൽ കാര്യം ഉണ്ടായിരുന്നതുകൊണ്ടാണ് വീഡിയോ ഇച്ചിരി ലെങ്തി ആയി പോയത്. അപ്പോൾ എല്ലാവരും നമ്മളെ നമ്മളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം. Bye bye.